ചെറുപുഴ റോട്ടറി ക്ലബ്ബ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രവൃത്തി തുടങ്ങി. ജോസ്ഗിരിയിലെ മാത്യു തച്ചൻകരിയിലിന്റെ കുടുംബത്തിന് നിർമ്മിക്കുന്ന വീടിന്റെ പ്രവൃത്തി ജോസ്ഗിരി സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ മേപ്രത്ത് ആശീർവദിച്ചു.
ഇതിന്റെ ഒരു നിമിഷമാണിപ്പോൾ. ഈ ദിവസം ദൈവം അനുഗ്രഹിച്ചു തന്ന നിമിഷം തന്നെയാണ് എന്ന് ഓർക്കുകയാണ്. പ്രത്യേകമായിട്ട് ജോസേട്ടന്, നമ്മളെ തട്ട ജോസേട്ടന് എന്റെ പ്രയത്നമാണ് ഇന്ന് നമുക്ക് ഈ ദിവസം ഒരുക്കി തന്നത്. കാരണം ജോസേട്ടനെ കണ്ട ആ സമയത്ത് ഒരു പ്രതീക്ഷയും മുമ്പിൽ ഇല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ജോസേട്ടനെ ഞങ്ങൾ കാണുന്നത്. ജോസേട്ടനെ കണ്ടപ്പോൾ ജോസേട്ടൻ പറഞ്ഞു, പേടിക്കണ്ട, ഇത് എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യും. ജോസേട്ടന്റെ ഒരു കഠിനാധ്വാനമാണ് ഈ ഒരു നിർമ്മാണ വേള ആരംഭിക്കുവാനും അതിനൊരു സ്വപ്ന വീട് നമുക്ക് ഈ മാത്യുച്ചേട്ടന് കിട്ടുവാനായിട്ട് സാധിച്ചത്. പ്രത്യേകമായിട്ട് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനെ, അതുപോലെ ചെറുപുഴ റോട്ടറി എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുക. നിങ്ങൾക്കെല്ലാം ദൈവത്തിന്റെ വലിയ പ്രതിഫലം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഈ അധ്വാനം, നിങ്ങളുടെ ഈ വലിയൊരു സ്വപ്നം ഇവിടെ പൂർത്തിയാകുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you.
Cherupuzha rotary club president Jose തടത്തിൽ പദ്ധതി വിശദീകരിച്ചു.
യുടെയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെയും ആഭിമുഖ്യത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ഭവന പദ്ധതി, സ്വപ്നഭവനം എന്ന പേരിൽ ഒരു ഭവന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ചെറുപുഴ റോട്ടറി മുൻകൈയെടുത്ത് ജോസ്ഗിരിയിൽ നമ്മുടെ മാത്യുച്ചേട്ടന് ഒരു ഭവനം നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മാത്യുച്ചേട്ടന് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ജോയ്സൺ പുത്തമ്പുര അദ്ദേഹത്തിന് സൗജന്യമായി 5 സെൻറ്റ് സ്ഥലം നൽകുകയും ആ സ്ഥലം നമ്മൾ ഏറ്റെടുത്ത് അദ്ദേഹത്തിന് ഒരു ഭവനം നിർമ്മിക്കുകയും ചെയ്യുന്ന ചടങ്ങ് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഈ നല്ല സുദിനത്തിൽ ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും സഹായവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ചെറുപുഴ റോട്ടറിയുടെ ഒരു നല്ല സംരംഭം ഇന്ന് ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഭവനം നിർമ്മിച്ച് അദ്ദേഹത്തെ സുരക്ഷിതമായി ഇപ്പോൾ താമസിക്കുന്ന ദയനീയ സ്ഥിതിയിൽ നിന്നും നല്ല ഒരു ഭവനത്തിലേക്ക് ആ കുടുംബത്തെ മാറ്റി താമസിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ സംരംഭത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട
ചെറുപുഴ റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് റോയ് ആന്ത്രോത്ത്, വീട് നിർമ്മാണത്തിന് സ്ഥലം സൗജന്യമായി വിട്ടുനൽകിയ ജോയ്സൺ പുത്തൻപുരയിൽ എന്നിവർ സംസാരിച്ചു. നിർധന കുടുംബങ്ങൾക്ക് വേണ്ടി ചെറുപുഴ റോട്ടറി ക്ലബ്ബ് നടപ്പാക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയിലെ ആദ്യ വീടിനാണ് ജോസ്ഗിരിയിൽ തുടക്കം കുറിച്ചത്.
നമ്മുടെ സ്വന്തം ഭീമ ജ്വല്ലറിയുടെ 100th anniversary celebration January 15 മുതൽ 19th വരെയാണ്. ഈ ടൈമിലുള്ള ഓഫേഴ്സിനെ പറ്റി സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്, പഴയ സ്വർണത്തിന് കൂടുതൽ മൂല്യം. അതുമാത്രമല്ല, സിൽവർ മേക്കിംഗ് ചാർജസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ പവന് 500 രൂപ അഡ്വാൻസ് ബുക്കിംഗും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഓഫർ ഭീമയുടെ കാസർഗോഡ് ആൻഡ് കാഞ്ഞങ്ങാട് ഷോറൂമിൽ മാത്രം.